ഹലോ ഗൈസ്, അങ്ങനെ കുറേ നാളത്തിന് ശേഷം ഞാൻ വീണ്ടും ഒരു ബ്യൂട്ടി ടിപ്പുമായിട്ട് വന്നിട്ടുണ്ട്. നമ്മളിന്ന് ചെയ്യാൻ പോകുന്ന ഒറ്റ യൂസിൽ തന്നെ കിടിലൻ റിസൾട്ട് കിട്ടുന്ന ഒരു സ്ക്രബും പാക്കും ക്ലെൻസും എല്ലാം കൂടെ ആയിട്ടാണ്. ആദ്യമായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് നമ്മുടെ ദോശമാവ. അത് കഴിഞ്ഞ് നമ്മൾ എടുത്തിരിക്കുന്നത് നമ്മുടെ റെഡ് കളറിലെ പരിപ്പില്ലേ അത്. പിന്നെ നമുക്ക് വേണ്ടത് തേൻ. ആദ്യം നമ്മളൊരു ബൗളിൽ നല്ല തണുത്ത വെള്ളം എടുത്തിട്ട് നല്ലതുപോലെ ഫേസ് ഇതുപോലെ ക്ലീൻ ചെയ്തെടുക്കണം. നമ്മൾ എന്ത് ഫേസ് ചെയ്യുന്നതിന് മുന്നേ നല്ലതുപോലെ ഫേസ് ക്ലീൻ ചെയ്തിട്ട് മാത്രമേ ചെയ്യാവുള്ളൂ. അങ്ങനെ തേ നല്ലതുപോലെ ഞാൻ ഫേസ് ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മളൊരു ബൗളെടുത്തിട്ട് അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ആ അരിമാവില്ലേ, നമ്മൾ ഈ ദോശയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി അരി ഉഴുന്ന് അരച്ച് വെക്കുന്നില്ലേ, ആ മാവാണ് എടുത്തേക്കുന്നത്. അത് ദേ രണ്ട് സ്പൂണോളം ഞാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് തണുത്ത വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നല്ലതുപോലെ ഫേസിൽ ഒന്ന് ക്ലെൻസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഫേസിൽ അഴുക്കെല്ലാം പോകാനായിട്ടും ഫേസ് ഒന്ന് ക്ലീൻ ആകാൻ വേണ്ടിയിട്ടുമാണ്. നമ്മൾ നല്ലതുപോലെ റൗണ്ട് മസാജ് ചെയ്ത് കൊടുക്കുക. മൂക്കിൻ്റെ അവിടെയും അതുപോലെ തന്നെ താടിക്കും കവളത്തും ഒക്കെ നല്ലതുപോലെ നമ്മൾ ക്ലെൻസ് ചെയ്ത് കൊടുക്കുക. നമ്മൾ എന്ത് ഫേസിൽ ചെയ്താലും മാക്സിമം മാക്സിമം നമ്മൾ നമ്മുടെ കഴുത്തും കൂടെ കവർ ചെയ്യാൻ നോക്കണം. കാരണം ഫേസിലും കഴുത്തിലും രണ്ട് കളർ വന്നു കഴിഞ്ഞാൽ അതൊരു രസമില്ല കാണാനായിട്ട്. അപ്പോൾ അതേ നമ്മൾ നല്ലതുപോലെ ഫേസും കഴുത്തും എല്ലാം ക്ലെൻസ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലതുപോലെ ഒന്ന് വൈപ്പ് ചെയ്തെടുക്കാം. ഇനി അടുത്തായിട്ട് നമ്മൾ തയ്യാറാക്കി എടുക്കാൻ പോകുന്നത് ഒരു സ്ക്രബാണ്. അതിനായിട്ട് നമ്മൾ ആദ്യം എടുത്തിരിക്കുന്നത് വീണ്ടും അരിമാവ് തന്നെ. ഒരു സ്പൂൺ അരിമാവ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന പരിപ്പില്ലേ, അതിൽ ഒത്തിരി തരിയില്ലാത്ത രീതിയിൽ നമ്മൾ ഓൾറെഡി ഇച്ചിരി തരിയോടുകൂടാണത് പൊടിച്ച് വെച്ചിരിക്കുന്നത്. കാരണം സ്ക്രബിനൊരു തരിതരിപ്പ് വേണമല്ലോ. അപ്പോൾ നമ്മൾ അതിട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കത് ഫേസിൽ അപ്ലൈ ചെയ്തിട്ട് നല്ലതുപോലെ റൗണ്ട് മസാജ് ചെയ്ത് കൊടുക്കാം. സ്ക്രബാണേലും അതുപോലെ തന്നെ മസാജ് ആണേലും നമ്മൾ ചെയ്യുന്നത് ഇത്ര ടൈമെന്നുണ്ട്. ആ ടൈം അനുസരിച്ച് ചെയ്താൽ മാത്രമേ നമുക്ക് റിസൾട്ട് കിട്ടത്തുള്ളൂ. ഇതിപ്പോൾ വീഡിയോയിൽ ഞാൻ സ്പീഡിലിട്ടാണ് ചെയ്ത് കാണിക്കുന്നത്, അയ്യോ ഇത്ര ടൈമേ ചെയ്തുള്ളൂ എന്നല്ല, ഞാനത് അതിൻ്റെ ആ ഒരു ടൈം അനുസരിച്ചാണ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾ ചെയ്യുമ്പോഴും നമ്മൾ ആ ഒരു ടൈം അനുസരിച്ച് തന്നെ കൂടുതൽ മസാജ് ചെയ്ത് കൊടുക്കാൻ ശ്രമിക്കുക. കാരണം അത്രയും ചെയ്താലേ നമുക്ക് ആ ഒരു റിസൾട്ട് നല്ലതുപോലെ കിട്ടത്തുള്ളൂ. അപ്പോൾ നല്ലതുപോലെ അതേ ഫേസിലും സോറി കവിളിലും മൂക്കിൻ്റെ അവിടെയും ചുണ്ടിൻ്റെ അവിടെയും ഒക്കെ ഞാൻ നല്ലതുപോലെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. കണ്ണിൻ്റെ അവിടെ ചെയ്ത് കൊടുക്കുന്നില്ല, നെറ്റിയിലാണ് ചെയ്യുന്നത് ഇനി അടുത്തത്. കാരണം ഇതിൽ തരിയുള്ളത് കൊണ്ട് കണ്ണിൽ പോയി കഴിഞ്ഞാൽ ഭയങ്കര പാടാണ്. അതുകൊണ്ട് ആ കണ്ണിൻ്റെ അവിടെ നമ്മൾ ഒഴിവാക്കിയിട്ട് ബാലൻസ് ഫേസിലും നെക്കിലും എല്ലാം നല്ലതുപോലെ സ്ക്ര റൗണ്ട് മസാജ് ചെയ്ത് കൊടുക്കുക. ഈ ഒരു സ്ക്രബ് കഴിയുമ്പോൾ തന്നെ നമ്മുടെ ഫേസിൽ നല്ലൊരു ഗ്ലോ കിട്ടുന്നുണ്ട്. ഒത്തിരി നമ്മൾ പ്രസ് ചെയ്ത് നമ്മൾ സ്ക്രബ് ചെയ്യരുത്. അത് ഏത് സ്ക്രബാണേലും നമുക്ക് ആ ഒരു മിനിമൽ ആ ഒരു സ്പീഡിലേ ചെയ്യാവുള്ളൂ. അല്ലെങ്കിൽ നമ്മുടെ ഫേസിൽ സ്ക്രാച്ച് വീഴാനുള്ള ചാൻസ് ഉണ്ട്. നമ്മൾ ചെയ്യുമ്പോൾ നമുക്കറിയത്തില്ല, പിന്നെ നമ്മൾ മുന്നോട്ടുള്ള പ്രൊസീജിയർ ചെയ്യുമ്പോൾ നമുക്ക് ഫേസിൽ ആ ഒരു നീറ്റൽ തോന്നും. അപ്പോൾ അതേ നല്ലതുപോലെ ഞാൻ സ്ക്രബ് ചെയ്ത് ഫുൾ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ക്ലീൻ ചെയ്തിട്ട് വരാം. അപ്പോൾ നമ്മുടെ സ്ക്രബും കഴിഞ്ഞ് നമ്മൾ നല്ലതുപോലെ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മളിനി ഫേസിൽ സിറം തേക്കത്തില്ലേ എന്ന് പറഞ്ഞതുപോലെ കുറച്ച് തേൻ എടുത്തിട്ട് ഫേസിലും നെക്കിലും എല്ലാം നല്ലതുപോലെ അപ്ലൈ ചെയ്ത് കൊടുക്കുക.
ഇത് ഇപ്പോഴത്തെ ഒരു ക്ലൈമറ്റിൻ്റെ ഇതുകൊണ്ടായിരിക്കും സാധാരണ നമ്മൾ തേൻ ഫേസിലിട്ടാൽ നല്ലതുപോലെ നമുക്ക് ഡ്രൈ ആയി കിട്ടാറുണ്ട്. പക്ഷേ ഇപ്പം തേൻ ഇട്ട് കൊടുത്തിട്ട് എനിക്ക് ഡ്രൈ ആയി കിട്ടിയില്ല. അതിന് പകരം എൻ്റെ സ്കിന്ന് നല്ലതുപോലെ വിയർത്തിട്ട് ഒരു ഒരു മസാജ് ചെയ്യാൻ പറ്റുന്നൊരു പരുവത്തിലൊരു ഓയിൽനെസ് പോലാണ് തോന്നിയത്. അപ്പം ഞാൻ ദേ മൂക്കിലും നെറ്റിക്കുമൊക്കെ നല്ലതുപോലെ തേച്ച് കൊടുക്കുന്നുണ്ട്. കണ്ണിൻ്റെ മേളിലൊന്നും നമ്മൾ ഇട്ട് കൊടുക്കുന്നില്ല കേട്ടോ. ഈ തേനും അതുപോലെ തന്നെ ഫൈനൽ പാക്കും നമുക്ക് കണ്ണിൻ്റെ പുറത്ത് ഇടുന്നതിന് കുഴപ്പമില്ല. പക്ഷെ നമ്മളിപ്പോൾ ഇവിടത്തിൽ ആ പാക്കിലിട്ടിരിക്കുന്നത് നമ്മൾ സ്ക്രബിനെടുത്ത അതേ നമ്മുടെ റെഡ് പരിപ്പ് തന്നെ, അത് നല്ലതുപോലെ ഫൈനായിട്ടില്ല, തരിതരിപ്പുണ്ട്. അപ്പോൾ അത് നമ്മൾ കണ്ണിൻ്റെ മേളിലിട്ട് കഴിഞ്ഞാൽ നമ്മുടെ കണ്ണിനുള്ളിൽ പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ഞാനത് ഫൈനൽ പാക്കിൽ കണ്ണ് അവോയ്ഡ് ചെയ്തിട്ട് ചെയ്യുന്നത്. അങ്ങനെ ദേ നെക്കിലും എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു രണ്ട് മൂന്ന് മിനിറ്റ് അങ്ങനെ ചെയ്ത് ഞാനൊരു ചെറിയ മസാജും ഒക്കെ കൊടുത്തായിരുന്നു. അതിനുശേഷം ദേ വീണ്ടും ബൗളെടുത്ത് അതിലേക്ക് കുറച്ച് തേൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ആ മാവ് ചേർത്ത് കൊടുക്കുക. ഇതെല്ലാം നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് എടുക്കുക. നമ്മുടെ ഫേസിൻ്റെ നമ്മുടെ നെക്കിൻ്റെയും ക്വാണ്ടിറ്റി അനുസരിച്ച് നമ്മൾ എടുക്കുക. അതിനുശേഷം ഞാൻ ആ ഇത് പരിപ്പ് പരിപ്പിൻ്റെ പൊടി എടുക്കുന്നുണ്ട്. അത് നല്ലതുപോലെ പൊടിയുള്ള ആ ഭാഗം എടുക്കുന്നത്, അല്ലാതെ തരിതരിപ്പ് കുറഞ്ഞ ഭാഗം നോക്കിയാണ് എടുക്കുന്നത്. അങ്ങനെ ആവശ്യത്തിനുള്ളത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്ക് തിക്കായി പോയെങ്കിൽ നമ്മൾ കുറച്ചുകൂടെ ആ മാവോ അല്ലെങ്കിൽ കുറച്ച് വെള്ളമോ ഒഴിച്ചൊന്ന് നീട്ടിയെടുത്താൽ മതി. ഞാനിവിടെ മിക്സ് ചെയ്തപ്പോഴത്തേക്ക് കുറച്ച് തിക്കായി പോയായിരുന്നു. അപ്പം ഞാൻ ദേ കുറച്ചുകൂടെ മാവ് ഒഴിച്ച് കൊടുത്തിട്ട് നല്ലതുപോലെ അത് മിക്സ് ചെയ്ത് വീണ്ടും എടുക്കുന്നുണ്ട്. നമുക്കത് ഫേസിൽ ഇച്ചിരി കട്ടിക്ക് തന്നെ ഇടണം. പാക്ക് നമ്മൾ എപ്പോൾ ചെയ്താലും കുറച്ച് കട്ടിക്ക് തന്നെ ഇടാൻ ശ്രമിക്കുക. എങ്കിൽ മാത്രമേ നമ്മൾ ഉദ്ദേശിക്കുന്ന ആ ഒരു റിസൾട്ട് നമുക്ക് കിട്ടത്തുള്ളൂ. നമ്മൾ ആ തേൻ കഴുകി കളഞ്ഞിട്ടില്ല, അതിൻ്റെ മണ്ടയ്ക്കോട്ട് തന്നെയാണ് നമ്മൾ ഈ പാക്ക് ഇട്ട് കൊടുക്കുന്നത്. കണ്ടോ, ഇതേപോലെ നമുക്ക് ഫേസിലും അതുപോലെ തന്നെ ആ മൂക്കിൻ്റെ സൈഡിലെ, നെറ്റിക്ക്, കഴുത്തിലെയൊക്കെ നല്ലതുപോലെ അപ്ലൈ ചെയ്ത് കൊടുക്കാം. കണ്ണ് നമ്മൾ അവോയ്ഡ് ചെയ്താൽ ചെയ്യുന്നത്, അതിൻ്റെ റീസൺ എന്നാന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ. നല്ലതുപോലെ തേച്ച് കൊടുക്കുക. ഇതെനിക്ക് ചെയ്തിട്ട് ഒറ്റ യൂസിൽ തന്നെ കിടിലൻ റിസൾട്ട് കിട്ടി. ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ലായിരുന്നു ചെയ്തു തുടങ്ങിയപ്പോഴത്തേക്ക്. കാരണം കുറച്ച് അരിമാവ് ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോഴത്തേക്ക് എന്നാൽ ഒരു പാക്ക് ട്രൈ ചെയ്ത് നോക്കിയാലോ എന്ന് പറഞ്ഞ് നോക്കിയാൽ മുൾട്ടാനി മിട്ടിയും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. പിന്നെ ഈ ഗോ ഇത് പരിപ്പ് പൊടിച്ചത് മാത്രമേ ഉള്ളായിരുന്നു. അപ്പോൾ അത് രണ്ടും കുറച്ച് തേനും ഇരിപ്പുണ്ടായിരുന്നു. അതെല്ലാം കൂടെ മിക്സ് ചെയ്ത് ഞാനായിട്ട് തന്നെ കണ്ടുപിടിച്ചൊരു പാക്കാണ്. പക്ഷേ എനിക്ക് നല്ല കിടിലൻ റിസൾട്ട് ഒറ്റ യൂസിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. ഫൈനൽ റിസൾട്ട് കാണുമ്പോൾ നിങ്ങൾക്ക് എന്തായാലും അത് മനസ്സിലാകും. അപ്പോഴത്തേക്ക് ഞാൻ നല്ലതുപോലെ അത് ഫേസിലെല്ലാം തേച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് വെയിറ്റ് ചെയ്ത് ഒരിക്കലും ഡ്രൈ ആകരുത്, നമ്മുടെ ഫേസ് ഇങ്ങനെ വലിയരുത്. കാരണം നമ്മൾ പാക്ക് ഇടുമ്പോൾ നമ്മൾ ഒത്തിരി അത് ഉണങ്ങാൻ നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ ഫേസിൽ ആ ഒരു പാട് വരാൻ ചാൻസ് ഉണ്ട്. കാരണം അത്രയും സോഫ്റ്റ് ആയിട്ടിരിക്കുമല്ലേ നമ്മുടെ ഫേസ്. അപ്പോൾ ആ ആ ഒരു നനവോട് കൂടി തന്നെ വേണം ചെയ്യാൻ. അപ്പോൾ ഇത് ഏകദേശം ഇതായി റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ആ ടൈമിൽ ബാലൻസ് ഇരുന്ന അരിമാവ് കൂടെ ഫേസിൽ തൊട്ട് കൊടുത്തിട്ട് ഞാനൊന്ന് മസാജ് ചെയ്തെടുക്കുന്നുണ്ട്. റൗണ്ട് മസാജ് മാത്രമേ കൊടുക്കുന്നുള്ളൂ.
ഏകദേശം ഒരു പത്ത് മിനിറ്റോളം ഞാൻ മസാജ് കൊടുത്തിട്ടുണ്ട്. പത്ത് പതിനഞ്ച് മിനിറ്റോളം മസാജ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാം. ഇവിടെ റിസൾട്ട് നിങ്ങൾക്ക് തന്നെ നേരി കാണുന്നുണ്ടല്ലോ. നല്ല കിടിലൻ റിസൾട്ടാണ്. നമ്മുടെ സ്കിന്നിലെ ഡീറ്റാൻ മാറാനും സ്കിന്നൊന്ന് ബ്രൈറ്റ് ആകാനും നല്ല സോഫ്റ്റ് ആകാനും ഒക്കെ കിടിലൻ ഒരു പാക്കാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് കിട്ടുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. റിസൾട്ട് എന്തായാലും കിട്ടും, കാരണം ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടല്ലോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടമുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.